കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. കാർത്തിക നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ സമയം എങ്ങനെ, ഗുണകരമാണോ ദോഷകരമാണോ എന്നാണ് നാം ചിന്തിക്കുന്നത്. കാർത്തിക നാളുകാരിൽ മേടക്കൂറുകാർക്ക് 9-ൽ വ്യാഴവും 9-ൽ ശനിയുമാണ്. ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ അഷ്ടമത്തിൽ വ്യാഴവും അഷ്ടമത്തിൽ ശനിയുമാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്കാണ് സാധ്യത കാണുന്നത്. തൊഴിൽ രംഗത്ത് ചില നേട്ടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായെന്ന് വരും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തങ്ങളുടെ കർമ്മരംഗം കുറെ കൂടി വിപുലീകരിക്കുന്നതിനും അതിൽ നിന്ന് പല പ്രയോജനങ്ങളും കിട്ടുന്നതിനുമുള്ള സാഹചര്യങ്ങളാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് അനുകൂലമായ പലവിധ മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അശ്രദ്ധയോ ആലോചനക്കുറവോ നിമിത്തം ചില പ്രയാസങ്ങൾക്കിടയുള്ളത് കൊണ്ട് നിങ്ങൾ വളരെ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഉണ്ടായേക്കാം. കലാരംഗത്ത്, സാഹിത്യരംഗത്ത് ഒക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് ഇപ്പോൾ അത്ര കണ്ട് അനുകൂലമല്ല. വളരെ കരുതലോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെടേണ്ടതാണ്. കൂടാതെ കാർത്തിക നാളുകാരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലും കുറച്ച് കൂടുതൽ ശ്രദ്ധ വേണം. നാഡീമർമ്മ സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ മേഖലയിൽ പ്രവർത്തനം ചെയ്യുന്നതിനുള്ള സാഹചര്യം ഈ അവസരത്തിൽ നിങ്ങൾക്കുണ്ടായേക്കാം. വളരെ ശ്രദ്ധയോടുകൂടി അവനവൻ്റെ നൂതന കർമ്മ മേഖല നന്നായി പഠിച്ചു മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ആ വിഷയത്തിൽ ഇറങ്ങി തിരിക്കാൻ പാടുള്ളൂ. പൊതുവെ ശനിയുടെ വ്യാഴത്തിൻ്റെ ഒക്കെ ദോഷഫലങ്ങൾ പരിപൂർണമായിട്ടും അകന്നു മാറുന്നതിനും എല്ലാ കാര്യങ്ങളിലും വളരെ ഗുണാത്മകമായ ഒരു പരിവർത്തനം ഉണ്ടാകുന്നതിനുമായി ഒരു ഗണപതി ഹോമം, വലിയ ഭഗവതി സേവ ഇവ ഗൃഹത്തിൽ നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. കൂടാതെ നിങ്ങളുടെ രാജയോഗങ്ങൾ, ജാതകത്തിൽ രാജയോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിപൂർണതയിലെത്തുകയും ആ രാജകീയ സമൃദ്ധി നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യുന്നതിന് ഒരു മാർഗമുണ്ട്. അശ്വാരൂഢ യന്ത്രം ധരിക്കുക. പൂജ ചെയ്ത അശ്വാരൂഢ യന്ത്രം വിധിപ്രകാരം ധരിക്കുന്നതിൻ്റെ ഫലം ഇങ്ങനെയാണ്. അശ്വാരൂഢം ധരിച്ചെന്നാൽ വിശ്വമെല്ലാം ജയിച്ചിടും. പാർവതീദേവിയുടെ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന യുദ്ധോത്സുകയായ ഭാവത്തിൽ ആരാധിക്കപ്പെടുന്ന ഒരു പ്രത്യേക ഭാവമാണ് അശ്വാരൂഢദേവി. ആ ദേവിയുടെ ഏലസ് എല്ലാ മേഖലകളിലും വലിയ വിജയങ്ങൾ നേടിത്തരുമെന്നുള്ളത് നിശ്ചയമാണ്.